ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് മണ്ണിര കമ്പോസ്റ്റ് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ ഇതുപോലെ പടുതായിട്ട് ചാണകമൊക്കെ നമ്മളിട്ട് ചവറൊക്കെ ഇട്ട് മൂടിയിടുകയാണ് പതിവ്. ഇപ്പോൾ പുതുതായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ഒരു ചെറിയ കമ്പോസ്റ്റ് ടാങ്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മൾ പുതുതായിട്ട് പുതിയ മണ്ണിരയൊക്കെ വിട്ട് നമ്മളൊരു മണ്ണിര കമ്പോസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തുടക്കം മുതൽ അവസാനം വരെ ഈ വീഡിയോ കാണുക.
ഇപ്പം നമ്മൾ വന്നേക്കുന്നത് എൻ്റെ സ്വന്തം വീട്ടിലാണ്. ഇവിടെ ആകുമ്പം മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പപ്പ പറഞ്ഞു, വേണമെങ്കിൽ മണ്ണിര ഇവിടെ ഇഷ്ടംപോലെയുണ്ട്, വന്ന് വേണേൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞങ്ങളിന്ന് വീട്ടിലേക്ക് വന്നിരിക്കുന്നതാണ്. ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് മൊത്തം നനഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്. എങ്കിലും പല സ്ഥലങ്ങളിലും അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മണ്ണിരയ്ക്ക് ഒന്നിനും പല വിലയ്ക്ക്, 1 രൂപയ്ക്ക് 2 രൂപയ്ക്ക് അങ്ങനെയൊക്കെ മണ്ണിര വിലയ്ക്ക് കൊടുക്കുന്ന ആളുകളും ഉണ്ടെന്ന് അറിയാനിടയായി. അപ്പോൾ ഈ വിധത്തിലൊന്നുമല്ലാതെ എണ്ണിയല്ലാതെ നമുക്ക് ധാരാളം നമ്മുടെ ആവശ്യത്തിനധികമായിട്ട് തന്നെ നമുക്ക് കോരിക്കൊണ്ട് പോരുകയും ചെയ്യാം. അത് ഉദ്ദേശത്തിലാണ് നമ്മളിപ്പോൾ ഇന്ന് വീട്ടിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പപ്പ എന്തായാലും നമ്മുടെ ആവശ്യത്തിലധികം തന്നെ നമുക്ക് കോരി തന്നു. പിന്നെ വീട്ടിലായാലും നമുക്കായാലും മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം, തീർച്ചയായിട്ടും പച്ചക്കറികൾക്കായാലും നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ടു വളർത്തുന്ന എന്ത് സാധനങ്ങൾക്കായാലും വളരെ നല്ലൊരു വളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ടാങ്ക് നമുക്ക് പഞ്ചായത്തിൽ നിന്നും പണിത് കിട്ടിയപ്പം എന്തായാലും പൂർണ്ണമായിട്ടും ഈ പറയുന്ന കമ്പോസ്റ്റ് എങ്ങനെയാണോ നിർമ്മിക്കുന്നത് ആ രൂപത്തിൽ തന്നെ ഒരു കമ്പോസ്റ്റ് നിർമ്മിക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ മണ്ണിരയെ നമ്മൾ ടാങ്കിൽ നിക്ഷേപിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മളും ഈ മഴയായതുകൊണ്ട് വൈകിപ്പോയി, ഇല്ലെങ്കിൽ പകൽ സമയത്ത് തന്നെ നമുക്ക് ടാങ്കിൽ നിക്ഷേപിക്കാമായിരുന്നു. ഇതിപ്പം നമ്മൾ പോന്നപ്പോൾ തന്നെ സമയം ഒത്തിരി വൈകി. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്. എങ്കിലും പപ്പ ഇന്ന് തന്നെ ടാങ്കിൽ മണ്ണിരയെ വിടണം എന്നൊക്കെ ഉള്ള ഒരു നിർബന്ധത്തിലാണ് പോന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇന്ന് തന്നെ മണ്ണിരയെ നമ്മുടെ ടാങ്കിലേക്ക് നിക്ഷേപിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് നമുക്ക് കാണാം.
അപ്പോൾ ഇന്ന് തന്നെ പപ്പ മണ്ണിര കമ്പോസ്റ്റ് നിറയ്ക്കാനുള്ള പരിപാടിയല്ലേ?
ഞാൻ മണ്ണ് കമ്പോസ്റ്റ് ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. ഈ മണ്ണിര കമ്പോസ്റ്റ് ഈ ഷെഡും ഈ എല്ലാം കൂടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. പഞ്ചായത്തിൽ നിന്ന് ഞാൻ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് കന്നുകാലികളുടെ പുല്ലിൻ്റെ വേസ്റ്റും ചാണകവും ഒക്കെ തെളിച്ച് ഇത്തരമാക്കി വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അത് ഇടുക്കിയിൽ നിന്ന് എൻ്റെ ഇൻസ്ട്രക്ടർമാർ വന്ന് പരിശോധിച്ച് ഓക്കെ പറഞ്ഞ് പോയതാണ്. അത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വിദഗ്ധർ പറഞ്ഞു ഇതിനകത്ത് മണ്ണിര ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫലം കൂടുതൽ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അത് കാരണം ഞാൻ ഇന്ന് പലയിടത്തും അന്വേഷിച്ച് ഉടുമ്പന്നൂര് ജിൻറ്റുവിൻ്റെ ഫാദറിൻ്റെ വീട്ടിൽ പോയി. അവിടെ ഇഷ്ടംപോലെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്.
മണ്ണിര കമ്പോസ്റ്റും ഉണ്ട്, മണ്ണിരയുണ്ട്. അത് കാരണം ഞങ്ങളവിടെ പോയി ഇന്ന് മണ്ണിര പിടിച്ചോണ്ട് വന്നപ്പോഴത്തേനും താമസിച്ചു. അത് ഭയങ്കര മഴയായിരുന്നു അവിടെ. അത് കാരണം മണ്ണിരെ പിടിച്ചോണ്ട് വന്നപ്പോൾ താമസിച്ചു പോയി. എന്നാലും ഇന്നതിൻ്റെ പണി തീർക്കണം എന്നൊരു ഉദ്ദേശമുള്ളതിനാൽ രാത്രിയായാലും ഞങ്ങൾ മണ്ണിരയെ ഈ കമ്പോസ്റ്റിനകത്തേക്ക് വിടുകയാണ്. ഞങ്ങൾ ഇതിനകത്ത് ചാണകമൊക്കെ ഒരു ലെയർ വേസ്റ്റ് ഇട്ടു.
ചാണാനൊക്കെ ഇട്ടതാണോ പപ്പ ഇതിനകത്ത്?
അത് കഴിഞ്ഞിട്ട് ചാണകവെള്ളവും ചാണകവും കൂടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു ലെയർ വേസ്റ്റ് ഇട്ടു. അതിൻ്റെ മുകളിൽ വീണ്ടും ചാണകവും കലക്കി ഒഴിച്ചു, ചാണകവും ഇട്ടു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ കിടന്നപ്പോഴാണ് ഇടുക്കിയിൽ നിന്ന് ഇതിൻ്റെ വിദഗ്ധ സമിതി വന്ന് നോക്കി ഓക്കെ പറഞ്ഞു പോയി. അപ്പം ചില ഉദ്യോഗസ്ഥരെന്നോട് പറഞ്ഞു, ഇതിനകത്ത് മണ്ണിരെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇതിന് ഫലം കൂടുതലായിട്ട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അത് കാരണം മണ്ണിരെ ഞാൻ പിടിക്കാൻ പോയി. മഴ കാരണം താമസിച്ചു. എന്നാൽ ഞാൻ പിടിച്ചോണ്ട് വന്നു. മണ്ണിരെ ഞങ്ങൾ ഇതിനകത്തേക്ക് നിക്ഷേപിക്കാൻ തുടങ്ങുകയാണ്. ഇത് മുഴുവൻ ഈ മണ്ണോട് കൂടിയുള്ള മുഴുവൻ മണ്ണിരയാണ്. ഇതുണ്ടോ ഇതിനകത്ത് നടക്കുന്നുണ്ടോ മണ്ണിര മുഴുവൻ? മണ്ണിരയുടെ ഫോട്ടോ.
ഇനി ഇതിന്റെ മുകളിൽ ഒരു ലെയറും പുല്ലും കൂടെ ഇടുവോ?
ഇതിൻ്റെ മുകളിൽ പുല്ലും ചാണകപ്പൊടി ഇടും. ഇനി ചാണകം ഇടും ഇതിൻ്റെ മുകളിൽ. മണ്ണിര ഇഷ്ടംപോലെ ഓടി കിടക്കുന്നുണ്ട്. ഈ മണ്ണിര ഇനി ഈ വേസ്റ്റ് തൂറി പെട്ടെന്ന് പെട്ടെന്ന് നല്ല
കുഞ്ഞാവോ അന്നേരം പിന്നെ?
കമ്പോസ്റ്റ് വെയിറ്റ് ആവും.
ആ
ഇതിനകത്ത് മണ്ണിരഞ്ഞ് ഇഷ്ടംപോലെ പെരുകിക്കോളും.
ആ ആ ഒരു മാസമൊക്കെ എടുക്കുമോ ഇത്?
ഒരു മാസം കൂടുതൽ വേണം, 3 മാസം വേണമെന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ ആദ്യം ചെയ്യുകയാണ്, അതുകൊണ്ട് എത്ര മാസം വേണമെന്ന് കൃത്യം അറിയത്തില്ല. എന്നാലും ഒരു 3 മാസമെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നല്ല പൊടിഞ്ഞ് നല്ലപോലെ കിട്ടുള്ളൂ എനിക്ക് തോന്നുന്നത്. ഇത് രണ്ടാമതൊരു ചാക്ക് മണ്ണിര കൂടെ ഇതിനകത്ത് നിക്ഷേപിക്കുകയാണ്.
അപ്പൊ ഡെയിലി വരുന്ന പുല്ലിന്റെ വേസ്റ്റ് പപ്പ ഇതിനകത്തേക്ക് ഇനി ഇടും അല്ലേ?
ഡെയിലി വരുന്നില്ല, പുല്ല് വാരി വേസ്റ്റ് പുറത്തിടും. അതൊന്ന് ചെറുതായിട്ട് അഴുകി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് വാരിയിടും.
അതിനകത്തേക്ക്. ആ ആ ഇതിങ്ങനെ പൊങ്ങി കിടന്നു കരുതി ചാടി പോകുമൊന്നുമില്ലല്ലോ.
അങ്ങനെ ഇതില്ലെന്നായി പൊക്കോളും. ഇത് മണ്ണിൽ തിന്ന് തിന്ന് ഇല്ലെന്നായി പൊക്കോളും.
താഴോട്ട് താഴോട്ട് പോ.
അങ്ങോട്ട് വേസ്റ്റായിട്ട് തീർത്ത് പൊടിയായിട്ട് അങ്ങോട്ട് ഇല്ല താന്ന് താന്ന് പോയി. ഇതിനി
ഇനി നനയാണ്ട് കെട്ടിയിട്ടാ മതിയല്ലേ?
നനയാണ്ട് കെട്ടിയിടണം. ഇത് മണ്ണിര ഇതിന് മുകളിൽ പന്തലുണ്ടായിരുന്നായിരുന്നു. മണ്ണിടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പം തുറന്നാണ്. ഇപ്പം തന്നെ തിരിച്ച് നനയാതെ കെട്ടിയിടാൻ പോവുകയാണ്.
നല്ലതാണ്.
ഈ മണ്ണിര കമ്പോസ്റ്റ് പച്ചക്കറിയ, തെങ്ങ്, ജാതി, കമുക് എല്ലാത്തിനും പറ്റിയ ഒരു വളമാണ്.
വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും പടുതയിട്ട് നമ്മൾ മൂടിയിട്ടിരിക്കുന്നത്. നമ്മൾ അങ്ങനെയാണ് സ്ഥിരമായിട്ട് ചെയ്യാറുണ്ടായിരുന്നത്. കമ്പോസ്റ്റ് നിർമ്മിക്കാൻ നമുക്ക് വേറെ ടാങ്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുപയോഗിച്ചാണ് നമ്മൾ നമ്മുടെ ശീതകാല പച്ചക്കറികളായിട്ടുള്ള എല്ലാവിധ പച്ചക്കറികളും നട്ടിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് മുന്നോട്ടുള്ള വീഡിയോകളിലെല്ലാം നമ്മുടെ പച്ചക്കറി കൃഷികളെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ആ പച്ചക്കറികൾക്ക് പൂർണ്ണമായിട്ടും ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷിയാണ് നമ്മൾ നടത്തുന്നത്. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കൂടുതലും ഉപയോഗിക്കാനുള്ളതായതുകൊണ്ട് വിഷം ഒന്നും ഉപയോഗിക്കാതെ മാക്സിമം നമുക്ക് ജൈവ രീതിയിൽ തന്നെ നിർമ്മിക്കണമെന്നുള്ളൊരു ആശയത്തോടു കൂടിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അതുപയോഗിച്ച് നമ്മൾ ചെയ്തിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്ന അത്യാവശ്യം വേണ്ടുന്ന എല്ലാ പച്ചക്കറികളും നമ്മൾ നട്ടിട്ടുണ്ട്. എന്നെ സഹായികളായിട്ട് എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കൂടാറുണ്ട്. പിന്നെ വലിയ വലിയ ഹെൽപ്പുകളൊക്കെ ഹസ്ബൻഡും പപ്പയൊക്കെ ചെയ്തു തരാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിവിടെ പച്ചക്കറി കൃഷി നടത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ കമ്പോസ്റ്റും അതുപോലെ തന്നെ ജൈവ രീതിയിൽ നമ്മളുണ്ടാക്കുന്ന പല വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും ഒക്കെ ഉപയോഗിച്ചുള്ള ലിക്വിഡ് രൂപത്തിലുള്ള ഇതും എല്ലാം നമ്മൾ പ്രയോഗിക്കുന്നത് നമുക്ക് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ കാണാൻ സാധിക്കും. അപ്പോൾ പൂർണ്ണമായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, അതിന് മറക്കരുത് കേട്ടോ.